ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഈ ഒരു വാർത്ത എന്നെ ഏറെ സന്തോഷപ്പെടുത്തിയ ഒരു വാർത്തയാണ്. അതിലുപരി ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം ഉണ്ടാവും. സ്ത്രീ പീഡനം, കൊലപാതകം ഉൾപ്പെടെ 9ഓളം കേസുകളിൽ പ്രതിയായ RSS പ്രവർത്തകന്റെ ജനനേന്ദ്രിയം അജ്ഞാതർ മുറിച്ചു മാറ്റി. നിങ്ങൾക്ക് സന്തോഷമാകും ഇത് കേൾക്കുമ്പോഴെന്നുള്ളത്. ശശിധരൻ എന്ന് പറയുന്ന ഒരു RSSകാരന്റെ ജനനേന്ദ്രിയമാണ് അജ്ഞാതർ മുറിച്ചു മാറ്റിയെന്ന് പറയുന്നത്. പക്ഷെ കുടുംബം പറയുന്നത് ഇത് അജ്ഞാതരല്ല, ഇത് SDPIയുടെ പ്രവർത്തകരാണ് മുറിച്ചു മാറ്റുന്നത്. ആര് തന്നെ ആയാലും കൊള്ളാം, വലിയൊരു സല്യൂട്ട് കൊടുക്കുക. ഇതുപോലുള്ള നാറിയവന്മാർക്കൊക്കെ ഇങ്ങനെ തന്നെ വേണം മറുപടി കൊടുക്കാൻ. ഒരു ഗോവിന്ദചാമി എന്ന് പറയുന്ന ഒരു പരനാറി സൗമ്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയോട് കാണിച്ചിട്ടുള്ള അതിക്രമം നിങ്ങൾക്ക് അറിയാലോ. ഒറ്റ കൈയും വെച്ചിട്ടാണ് ആ തെണ്ടി ആ പെൺകുട്ടിയെ പിച്ച് ചീന്തി കൊലപ്പെടുത്തിയത്. എന്നിട്ട് ആ നാറിയെ ജയിലിൽ കൊണ്ടിട്ടിട്ട് 40 കിലോ ഉള്ളവൻ 65 കിലോ ആയി. അതിനുശേഷം അവൻ മെലിഞ്ഞുണങ്ങി അവൻ ജയിലിൽ ചാടാൻ വേണ്ടി നോക്കി. അപ്പൊ എന്തിനാണ് ഇവനെയൊക്കെ ഇങ്ങനെ ഇട്ടൊരു സർക്കാർ തീറ്റിപ്പോറ്റുന്നത്? അത് നമ്മുടെ നികുതി പണം കൊണ്ടാണ് ഈ വൃത്തികെട്ട നാറികളെയൊക്കെ പോറ്റിക്കൊണ്ടിരിക്കുന്നത്. 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അനന്തു എന്ന് പറയുന്ന ഒരു പയ്യൻ, അവൻ കുഞ്ഞുനാൾ തൊട്ടേ RSS ശാഖയിൽ പോയിക്കൊണ്ടിരുന്ന ആ RSSലെ കുണ്ടന്മാരെല്ലാം കൂടെ ആ പാവം പിടിച്ച പയ്യനെ ലൈംഗികമായി ഉപയോഗിക്കുകയും ഒരുപാട് ഉപദ്രവിക്കുകയും ചെയ്ത് മനം നൊന്ത് ആ ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്യുന്ന ഒരു സംഭവം നമ്മളെല്ലാവരും കേട്ടതല്ലേ. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് BJPയുടെ ഒരു മുതിർന്ന നേതാവായിട്ടുള്ള ഒരു കൗൺസിലർ, അദ്ദേഹം ഒരു ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു. ഈ BJPയും RSSന്റെയും ആളുകളെല്ലാം കൂടെ ഭീമമായ ഒരു തുക എടുത്ത് അവസാനം ചോദിച്ചപ്പോഴത്തേക്ക് തുണി പൊക്കി കാണിച്ചിട്ടുള്ള ഈ നാറികൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് അദ്ദേഹവും ജീവനൊടുക്കുന്ന നമ്മൾ കണ്ടു. അപ്പോഴാണ് എനിക്ക് ഈ ഒരു വാർത്തയും കൂടെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. കാരണം എത്രത്തോളം ഹൈന്ദവ സഹോദരങ്ങൾക്ക് വേണ്ടി, ഹൈന്ദവർക്ക് വേണ്ടി നിലകൊള്ളുന്നതാണ് BJPയും RSSും നമ്മൾ മനസ്സിലാക്കണം. ഹൈന്ദവ ആചാരങ്ങളെ തകർക്കുക എന്ന ഒറ്റ ലക്ഷ്യമാണ് CPM-നും പ്രതിപക്ഷത്തിരിക്കുന്ന UDFിനും ഉള്ളത്. വിശ്വാസികൾക്കൊപ്പം എന്നും നിലകൊള്ളുന്നത് BJP മാത്രം. ഇത് പറഞ്ഞത് ദേവു ഹരിദാസ് എന്ന് പറയുന്ന BJPയുടെ ഒരു വനിതാ നേതാവാണ്. എന്തായാലും ഇതിന് നല്ല കിടുക്കാച്ചി മറുപടി നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. നമ്മുടെ കേരളത്തിന്റെ ആദരണീയനായിട്ടുള്ള ഈ 2026 കേരളം ഞങ്ങളങ്ങ് പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ടിറങ്ങിയ രാജീവ് ചന്ദ്രശേഖർജി പാവം പിടിച്ച കർണാടകയിലെ കർഷകരുടെ കൃഷിസ്ഥലം മറിച്ചു വിറ്റ് 313 കോടിയോളം രൂപയാണ് ഈ വൃത്തികെട്ട ഊള കൈക്കലാക്കിയത്. ഒരു ഉളുപ്പും മാനവും ഇല്ലാതെ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് ഇളിച്ച് കാണിച്ചിട്ടുള്ള ഈ സ്വഭാവം ഉണ്ടല്ലോ, അത് കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം. അയ്യപ്പന്റെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്തത് ആരാണ്? ഈ പറയപ്പെടുന്ന പോറ്റി ആരുടെ ആളാണ്? ഇതൊക്കെ BJPയുടെ കളി തന്നെ. എന്തുകൊണ്ടാണ് ഈ BJPയും RSSകാരും ഈ പറയുന്ന പോറ്റിക്ക് ഒരു അക്ഷരം പോലും ഇതുവരെ മിണ്ടാത്തത്? സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കാനും സർക്കാരാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ സാധാരണ രംഗത്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കൊടുക്കുന്ന ഒരു മറുപടിയില്ലേ, അത് നിങ്ങൾ ആരും കേൾക്കാതെ പോകരുത്. കിടുക്കാച്ചി മറുപടിയാണ്. സഹോദര, നിനക്ക് വലിയ സല്യൂട്ട്. നിന്നെപ്പോലുള്ള സഹോദരങ്ങളാണ് നമ്മുടെ ഈ സമൂഹത്തിൽ വളർന്നു വരേണ്ടത്. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കാണുന്നതിന് മുമ്പ് ഞാനൊരു ചെറിയ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ നമ്മുടെ മുഖ്യമന്ത്രി, നമ്മുടെ എല്ലാവരുടെയും മുഖ്യമന്ത്രിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ കുറിച്ചിട്ടും മരിച്ചുപോയ നേതാക്കന്മാരെ കുറിച്ചിട്ടൊക്കെ ഇത്ര മോശമായിട്ടുള്ള പരാമർശം നടത്തിയിട്ടുള്ള ഇതുപോലുള്ള സംഘടിച്ചികളൊക്കെ പൊക്കിയെടുത്ത് അകത്താക്കാനായിട്ടുള്ള ആംബിയറുള്ള നല്ല ആൺകുട്ടികളുണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരണം. നമുക്ക് എന്തായാലും വീഡിയോ ഒന്ന് കേട്ടിട്ട് നമ്മുടെ ഈ സഹോദരൻ കൊടുക്കുന്ന മറുപടിയോടെ കേൾക്കാം.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കും.
പൂങ്കാവനങ്ങളുണ്ടിവിടെ. പരമപവിത്രമതാമീ മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ഇതുപോലത്തെ പുഴുത്ത സംഘിണി പുത്രികൾക്ക് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കേണ്ടത് എൻ്റെ പ്രിയപ്പെട്ട ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരങ്ങൾ, ഏത് പാർട്ടി ആയിക്കോട്ടെ, മരണപ്പെട്ടു പോയിട്ടുള്ള ഒരാളെ കുറിച്ചിട്ടും മുഖ്യമന്ത്രിയെ കുറിച്ചിട്ട് ഇത്രയൊക്കെ തെമ്മാടിത്തരം പറഞ്ഞിട്ട് ഒരു ചെറുവിരൽ അണക്കാൻ കെൽപ്പില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയണ്ട. ഇനി ഇതൂടെ കേട്ടോ.
അതായത് പണ്ണ വേണ്ടിയതെല്ലാം സേച്ചിയും സേച്ചിയുടെ തീവ്രവാദ സംഘടനകളും ഈ നാട്ടിൽ പണ്ണി തീർത്തിട്ട് ഇപ്പൊ പറയുവാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇതെല്ലാം പണിയതെന്ന്. നാട് മൊത്തം പള്ളികളും മോസ്കുകളും അമ്പലങ്ങളും പോലും തല്ലിപ്പൊളിക്കുന്നത് BJPക്കാരാണ്. സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാടിന്റെ സമാധാനം തകർക്കാൻ എവിടെന്നേലും കുറെ തള്ളച്ചിമാരെയും കുറെ കാർന്നോമാരെയും പൊക്കിക്കൊണ്ട് വരുമാര്. എന്നിട്ട് വർഗീയ വിഷം നിറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കും. എന്നിട്ട് പറയാ കമ്മ്യൂണിസ്റ്റുകാർ ഹൈന്ദവ ആചാരങ്ങൾ തകർക്കുവാണെന്ന്. എന്നിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ പോത്തും പന്നിയും തിന്നുന്നവനെ വേർതിരിച്ച് തല്ലിക്കൊന്നിട്ടുണ്ടോ? മതവർഗീയ ലഹളയുണ്ടാക്കിയ ആളുകളെ തല്ലിക്കൊല്ലിച്ചിട്ടുണ്ടോ? ഹിന്ദു ആചാരങ്ങളും ഹിന്ദു നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിൽ ബീഫും പശുവും കഴിക്കുന്ന ഹിന്ദുക്കളെ പോലും നിങ്ങൾ തല്ലിക്കൊന്നു കളയുന്നു. ഈ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും തകർത്ത് ജാതിയും മതവും പറഞ്ഞു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് വോട്ട് മേടിക്കുന്നത്. ഓരോ ജാതിക്കും മതത്തിനും എതിരായി നൂറുകണക്കിന് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിയ ഒരു തീവ്രവാദ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇവരിത് പറയുന്നത്. ഒരു ലേശ ഉളുപ്പും തലയ്ക്കകത്ത് ചിന്തിക്കാനുള്ള കുറച്ച് ബോധവും വേണം മനുഷ്യന്. ഇതുപോലെ കോവർക്കഴുതയ്ക്ക് മനുഷ്യനായിട്ടുണ്ടായ ഇങ്ങനെ ഇരിക്കും. 2000-ലധികം മനുഷ്യരതിക്രൂരമായി കൊല്ലപ്പെട്ട ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണോ? 3000-ലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട ബാബറി മസ്ജിദ് കലാപം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണോ? മണിപ്പൂർ കലാപം ഉണ്ടാവാൻ ഇടയുണ്ടാക്കിയ തീവ്രവാദ സംഘടന ഏതാ? 2 വർഷത്തിലധികം അത് കണ്ടില്ലെന്ന് നടിച്ച് നടന്നതാരാ? ഇവരുടെ സാന്നിധ്യം പോലും നമ്മുടെ നാടിനോ നമ്മുടെ രാജ്യത്തിനോ ഉപകാരപ്പെടില്ല. നാശത്തിൽ നിന്ന് നാശത്തിലേക്കാണ് ഇവർ നയിക്കുള്ളൂ. ഇതുപോലുള്ള ഏകാധിപത്യ ഭരണമാണോ ഇന്ത്യയിൽ നടക്കേണ്ടതെന്ന് ചിന്തിക്കണം. അതായത് പണ്ണ വേണ്ടിയതെല്ലാം സേച്ചിയും സേച്ചിയുടെ തീവ്രവാദ സംഘടനകളും ഈ നാട്ടിൽ പണ്ണി തീർത്തിട്ട് ഇപ്പൊ പറയുവാണ് കമ്മ്യൂണിസ്റ്റുകാരാണ് ഇതെല്ലാം പണിയതെന്ന്. നാട് മൊത്തം പള്ളികളും മോസ്കുകളും അമ്പലങ്ങളും പോലും തല്ലിപ്പൊളിക്കുന്നത് BJPക്കാരാണ്. സമാധാനമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു നാടിന്റെ സമാധാനം തകർക്കാൻ എവിടെന്നേലും കുറെ തള്ളച്ചിമാരെയും കുറെ കാർന്നോമാരെയും പൊക്കിക്കൊണ്ട് വരുമാര്. എന്നിട്ട് വർഗീയ വിഷം നിറച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കും. എന്നിട്ട് പറയാ കമ്മ്യൂണിസ്റ്റുകാർ ഹൈന്ദവ ആചാരങ്ങൾ തകർക്കുവാണെന്ന്. എന്നിട്ട് ഇവിടെ കമ്മ്യൂണിസ്റ്റുകാരൻ പോത്തും പന്നിയും തിന്നുന്നവനെ വേർതിരിച്ച് തല്ലിക്കൊന്നിട്ടുണ്ടോ? മതവർഗീയ ലഹളയുണ്ടാക്കിയ ആളുകളെ തല്ലിക്കൊല്ലിച്ചിട്ടുണ്ടോ? ഹിന്ദു ആചാരങ്ങളും ഹിന്ദു നിയമങ്ങളും എല്ലാവർക്കും ഒരേപോലെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നോർത്ത് ഇന്ത്യയിൽ ബീഫും പശുവും കഴിക്കുന്ന ഹിന്ദുക്കളെ പോലും നിങ്ങൾ തല്ലിക്കൊന്നു കളയുന്നു. ഈ രാജ്യത്തിന്റെ എല്ലാ മൂല്യങ്ങളും തകർത്ത് ജാതിയും മതവും പറഞ്ഞു കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ടാണ് വോട്ട് മേടിക്കുന്നത്. ഓരോ ജാതിക്കും മതത്തിനും എതിരായി നൂറുകണക്കിന് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കിയ ഒരു തീവ്രവാദ സംഘടനയുടെ ഭാഗമായിട്ടാണ് ഇവരിത് പറയുന്നത്. ഒരു ലേശ ഉളുപ്പും തലയ്ക്കകത്ത് ചിന്തിക്കാനുള്ള കുറച്ച് ബോധവും വേണം മനുഷ്യന്. ഇതുപോലെ കോവർക്കഴുതയ്ക്ക് മനുഷ്യനായിട്ടുണ്ടായ ഇങ്ങനെ ഇരിക്കും. 2000-ലധികം മനുഷ്യരതിക്രൂരമായി കൊല്ലപ്പെട്ട ഗുജറാത്ത് കലാപം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണോ? 3000-ലധികം മനുഷ്യർ കൊല ചെയ്യപ്പെട്ട ബാബറി മസ്ജിദ് കലാപം ഉണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റുകാരാണോ? മണിപ്പൂർ കലാപം ഉണ്ടാവാൻ ഇടയുണ്ടാക്കിയ തീവ്രവാദ സംഘടന ഏതാ? 2 വർഷത്തിലധികം അത് കണ്ടില്ലെന്ന് നടിച്ച് നടന്നതാരാ? ഇവരുടെ സാന്നിധ്യം പോലും നമ്മുടെ നാടിനോ നമ്മുടെ രാജ്യത്തിനോ ഉപകാരപ്പെടില്ല.
പൊളിച്ചേട്ടാ, ഞാനതൊന്നും കൂടെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങളൊന്ന് കേൾപ്പിച്ചതാ. കാരണം ഇങ്ങനെ അണ്ണാക്കി മറുപടി കൊടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ വേണം നമ്മുടെ നാട്ടിൽ ഇനി വളർന്നു വരേണ്ടത്, ഒരു പുതിയ തലമുറ വളർന്നു വരേണ്ടത്. എം ശ്രീയിൽ ഒപ്പുവെച്ചതോടുകൂടി ഈ വർഗീയവാദികളെ എല്ലാം നമ്മുടെ കേരളത്തിലെ കുട്ടികളെ പഠിപ്പിക്കുമെന്ന് വലിയ ഗീർവാണം മുഴക്കിക്കൊണ്ടാണ് ഉള്ളിച്ചേട്ടൻ ഒരു പ്രസ്താവന നടത്തിയത്. അത് നീയൊക്കെ നിന്റെ അങ്ങ് വീട്ടിൽ പോയി അല്ലെങ്കിൽ നിന്റെയൊക്കെ ശാഖയിൽ പോയി ആ പിള്ളേരെ പഠിപ്പിച്ചാൽ മതി, ഞങ്ങളുടെ പിള്ളേരുടെ അടുത്ത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും ഈ ഗോഡ്സെയും ഗോഡ് വാക്കറും എല്ലാം ഈ രാജ്യത്തിന് ഒരു പ്രയോജനമില്ലാത്ത മരവാഴകളായിരുന്നു, ഈ രാജ്യത്തിന്റെ വേസ്റ്റുകളായിരുന്നു എന്നുള്ളത് 100 വട്ടം ഞങ്ങളുടെ കുട്ടികളെ ഞങ്ങൾ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അതിന് സ്കൂളിലെ പാഠപദ്ധതിയിൽ നിന്നൊക്കെ എടുത്തു മാറ്റിയാലും ശരി. അപ്പൊ ഇതുപോലുള്ള സംഗണി അമ്മായിമാർ വന്നിട്ട് ഹൈന്ദവർക്ക് വേണ്ടിയാണ് ഞങ്ങളൊക്കെ ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് പറയാൻ ഒരു യോഗ്യതയും നിനക്കൊന്നുമില്ല. 24 വയസ്സുള്ള ഒരു RSSകാരനെ കുണ്ടന്മാരെല്ലാം കൂടെ പീഡിപ്പിച്ച് കൊന്നപ്പം നിന്റെ നാവ് എവിടെ പോയിരുന്നു? നിന്റെ അണ്ണാക്കി പിരിവെട്ടിയിരുന്നോ? നീ ഇതൊന്നും കണ്ടില്ലേ? തൃശ്ശൂരിൽ നിന്നും ഒരു മരവാഴയെ വിജയിപ്പിച്ചു വിട്ടല്ലോ. ഇയാൾക്ക് ഇതൊന്നും കാണാനുള്ള കഴിവൊന്നുമില്ലേ? ഇങ്ങനെയുള്ള വിഷയങ്ങളെ മറയ്ക്കാൻ വേണ്ടിയാണ് സർക്കാരിനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ഇപ്പം ഈ ശബരിമല വിഷയം പറഞ്ഞുകൊണ്ട് ഇവർ രംഗത്തിറങ്ങിയിരിക്കുന്നത്. സത്യത്തിൽ ശബരിമല വിഷയത്തിൽ ഈ ഹൈന്ദവ സഹോദരങ്ങളെ വഞ്ചിക്കുന്നതും അവരെ പറ്റിക്കുന്നതും ഈ പറയുന്ന BJP RSSും തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യവും ശബരിമല വിഷയം പൊക്കിക്കൊണ്ട് വന്ന് നമ്മളെല്ലാവരും കണ്ട ആ നുള്ളിച്ചേട്ടൻ ഇരുമുടിയെടുത്ത് തലയിൽ വെച്ചിട്ട് ഹാൻസ് തിരികെ ആ ഇരുമുടിയെ അവഹേളിച്ചതൊക്കെ നമ്മൾ കണ്ടതാണ്. അയ്യപ്പനെ തൊട്ട് കളിച്ചിട്ടുള്ളവരൊക്കെ ഇവിടെ തന്നെ അത് അനുഭവിച്ചറിയുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇതും അത് തന്നെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർജിയുടെ നേതൃത്വത്തിൽ മഴയത്ത് കുത്തിയിരുന്നുകൊണ്ടുള്ള വലിയ രീതിയിലുള്ള സമരങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലെ? പാവം പിടിച്ച കർഷകരുടെ 313 കോടി പറ്റിച്ചിട്ടാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട്. പൊട്ടൻ തേങ്ങാപ്പൂൾ കണ്ട ആ ഒരു ലാഘവത്തിൽ പത്രക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ മുണ്ടുപൊക്കി കാണിച്ചിട്ട് ഇറങ്ങി ഓടുന്ന പ്രവർത്തികളാണ് കേരളത്തിലെ ഈ BJP RSSന്റെയൊക്കെ ഈ മരവാഴകൾ ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ കൊടുത്തിട്ടുള്ള മറുപടി ഉണ്ടല്ലോ, അത് മാസാണ്, കൊല മാസാണ്. ഇത്തരത്തിലുള്ള ആളുകളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. അപ്പം ഇവന്മാരുടെ തെണ്ടിത്തരങ്ങളും വൃത്തികേടുകളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും.